ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ 5 വൈൽഡ് കാർഡുകളിൽ ഒരാൾ സീരിയൽ താരം ജിഷിൻ മോഹനാണ്. പുറത്തുനിന്ന് ഗെയിം കണ്ട ആവേശത്തിലാണ് ഹൗസിലേക്ക് കയറിയത് എന്നുകൊണ്ട് തന്നെ ആദ്യ ഒരാഴ്ച ചെറിയ പാളിച്ചകൾ ജിഷിന് സംഭവിച്ചിരുന്നു. ആ ആഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ നൽകിയ സൂചനകളും നിർദ്ദേശങ്ങളും കൃത്യമായി മനസ്സിലാക്കിയ ജിഷിൻ ഇപ്പോൾ വളരെ കൃത്യമായ പ്ലാനിങ്ങിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. തുടക്കത്തിൽ ആവേശം ജിഷിന് ഹേറ്റേഴ്സിനെയും നേടിക്കൊടുത്തിരുന്നു. അതിന് പ്രധാന കാരണം അനീഷ് മസ്താനി തർക്കത്തിനിടെ പറഞ്ഞ ചില അനുചിതമായ കാര്യങ്ങളായിരുന്നു. അനീഷിനെ പ്രൊവോക്ക് ചെയ്യാനുള്ള ശ്രമത്തിനിടയിൽ ഡിവോഴ്സ് അടക്കമുള്ളവ ചർച്ചയാക്കാൻ മസ്താനി ശ്രമിച്ചിട്ടുമുണ്ട്. അന്ന് ജിഷിനും മസ്താനിക്കൊപ്പം കൂടിക്കൊണ്ട് വെറുതെയല്ല ആ പെണ്ണ് ഇട്ടിട്ട് പോയതെന്നായിരുന്നു അനീഷിന്റെ വിവാഹമോചനത്തെക്കുറിച്ച് കമൻറ്റ് ചെയ്ത് ജിഷിൻ പറഞ്ഞത്. പൊതുവെ ആരുടെയും പേഴ്സണൽ ലൈഫ് എടുത്തിട്ട് ഗെയിം കളിക്കാത്ത മത്സരാർത്ഥിയാണ് അനീഷ്. അതുകൊണ്ട് തന്നെ ജിഷിന്റെ പരാമർശം വൈറലാവുകയും അനീഷിന് സപ്പോർട്ട് കൂടുകയും ജിഷിന് നെഗറ്റീവ് ഇമേജ് നൽകുകയുമായിരുന്നു. ജിഷിന്റെ വാക്കുകൾക്കെതിരെ അന്ന് പ്രതികരിച്ചത് ലക്ഷ്മി മാത്രമാണ്. നിങ്ങളും ഡിവോഴ്സ് അല്ലേ എന്നാണ് ലക്ഷ്മി ജിഷിനോട് ചോദിച്ചത്. സീരിയൽ നടി വരദയുമായുള്ള ജിഷിന്റെ വിവാഹമോചനം ഏറെ ചർച്ചയായ ഒന്നായിരുന്നു. ഇപ്പോൾ ജിഷിന്റെ പങ്കാളി മറ്റൊരു സീരിയൽ താരം അമേയയാണ്. വരദയിൽ നിന്നും വേർപിരിഞ്ഞ ശേഷം സിന്തറ്റിക് ഡ്രഗ്സിന് വരെ നടൻ അടിമപ്പെട്ടിരുന്നു. വിവാഹമോചന ശേഷം കരിയറിന് പ്രാധാന്യം നൽകിയാണ് വരദ മുന്നോട്ട് പോകുന്നത്. ഇരുവരുടെയും ഏക മകന്റെ സംരക്ഷണവും വരദയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. താനിപ്പോൾ ഹാപ്പിയായിട്ടാണ് ജീവിക്കുന്നതെന്ന് വരദ പറയുന്ന വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഏതൊരു സിറ്റുവേഷനും പെട്ടെന്ന് ഹാൻഡിൽ ചെയ്യുന്നയാളാണ് താനെന്നും സങ്കടം വരുമെങ്കിലും പെട്ടെന്ന് അതിൽ നിന്ന് പുറത്തു വരുമെന്നും വരദ പറയുന്നുണ്ട്. ജീവിതത്തിൽ പുതിയ വിശേഷങ്ങളൊന്നുമില്ല. ഭയങ്കര ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകുന്നു. ഞാൻ പൊതുവെ ഒരു ഹാപ്പി പേഴ്സണാണ്. ഇപ്പോഴാണോ ഹാപ്പി എന്ന് ചോദിക്കേണ്ടതുണ്ടോ? കുത്തി കുത്തി ചോദിക്കുന്നത് പോലെയുണ്ട്. ഞാൻ പറഞ്ഞത് തന്നെയാണ് അന്നും ഇന്നും എന്നും ഞാൻ ഹാപ്പിയാണ്. ഏത് കാലത്തും ഹാപ്പി ആയിരിക്കാൻ ശ്രമിക്കുന്നയാളാണ് ഞാൻ. സങ്കടം വരാറില്ലെന്ന് ചോദിച്ചാൽ സങ്കടം വരും. അത് ആ സമയത്ത് കഴിയും. മനുഷ്യനല്ലേ, സങ്കടമൊക്കെ എനിക്കും വരാറുണ്ട്. എപ്പോഴും ഹാപ്പിയാണെന്ന് ഉദ്ദേശിച്ചത് സങ്കടം അത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് അതിൽ നിന്ന് പുറത്ത് കടക്കാനും എനിക്ക് സാധിക്കാറുണ്ട് എന്നാണ്. ഏതൊരു സിറ്റുവേഷനും എനിക്ക് പെട്ടെന്ന് ഹാൻഡിൽ ചെയ്യാൻ പറ്റാറുണ്ട്. വിഷമിച്ച് കുറേ കാലമൊന്നും ഇരിക്കാറില്ല. എല്ലാവരുടെയും ലൈഫിൽ കൺഫ്യൂഷൻസ് ഉണ്ടാകും. എന്റെ ജീവിതത്തിലും അതുണ്ടായിട്ടുണ്ടെന്നും വരദ പറയുന്നുണ്ട്. വിവാഹമോചന ശേഷം അതേക്കുറിച്ച് പ്രതികരിക്കാനോ ഇന്റർവ്യൂ കൊടുക്കാനോ വരദ വന്നിട്ടില്ല. ജിഷിനോടൊപ്പമുള്ള വരദയുടെയും മകന്റെയും ചിത്രങ്ങളൊന്നും കാണാതായപ്പോൾ സ്ഥിരം ഫോളോവേഴ്സിൽ നിന്നും ചോദ്യം ഉയർന്നിരുന്നു. പക്ഷേ വരദ പ്രതികരിച്ചില്ല. എന്നാൽ ജിഷിൻ വിവാഹമോചനത്തെക്കുറിച്ച് വ്യക്തമാക്കിയെത്തി. വേർപിരിഞ്ഞതിന് ശേഷം മകനെ കാണാൻ തനിക്ക് സാധിക്കാറില്ലെന്നും ജിഷിൻ വെളിപ്പെടുത്തിയിരുന്നു. ബിഗ് ബോസ് ഹൗസിൽ വെച്ച് ജീവിതകഥ പറഞ്ഞപ്പോഴും വരദയെയും മകനെയും കുറിച്ച് ജിഷിൻ സംസാരിച്ചിരുന്നു. അമല എന്ന സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ച ശേഷമാണ് ജിഷിനുമായി വരദ പ്രണയത്തിലായതും പിന്നീട് വിവാഹം ചെയ്തതും.